ആറ്റിങ്ങലിൽ പ്രവാസി കോൺഗ്രസ് സമ്മേളനവും ചികിത്സാ ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. Kerala പ്രദേശ് പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഏറ്റെടുത്ത ഇരു വൃക്കകളും തകരാറിലായ അവനവഞ്ചേരി സ്വദേശിയുടെ ചികിത്സാ ചെലവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത അടൂർ പ്രകാശ് എംപി വിതരണം ചെയ്തു.
പ്രവാസി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു മഹനീയമായ ചടങ്ങായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പല പ്രാവശ്യം സുനിതയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഒരു പ്രാവശ്യം ഇവിടെ വച്ചും മറ്റൊരു പ്രാവശ്യം അവരുടെ വീട്ടിലും പോയി അന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി ഞാനും ഉൾപ്പെടെയാണ് ശ്രീ അജിത് കുമാറും ശ്രീ ശ്രീരംഗനും ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയത്. അന്ന് വീട്ടിൽ പോയി വീട് കാണുകയും വീട്ടിൽ പോയി സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി പോകുന്ന അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും അന്നും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്. ആ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരു സമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു കടമയും ഉത്തരവാദിത്വവും ആണ് എന്ന് ഞാൻ കാണുകയാണ്.
INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി.എസ്. അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. Kerala പ്രദേശ് പ്രവാസി കോൺഗ്രസ് Attingal block committee president S Sreerangan, KPCC general secretary advocate G Subodhan, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ, KPCC executive അംഗം കിളിമാനൂർ സുദർശനൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ വിഷ്ണു, മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ദീപ അനിൽ, KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം കെ അജന്തൻ നായർ, GSTU മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി, ലീഡർ സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ കൃഷ്ണമൂർത്തി, ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എച്ച് ബഷീർ, INTUC സംസ്ഥാന കമ്മിറ്റി അംഗം ശാസ്തവട്ടം രാജേന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.